ഈശോമിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് ഒരു പ്രാർത്ഥനയോടുകൂടി ആരംഭിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങൾ നിന്റെ മക്കൾ ഹൃദയ ഐക്യത്തിൽ ഒരുമയിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ്. ഭിന്നത ഞങ്ങളുടെ ഇടയിൽ ഉണ്ടാകുവാൻ പാടില്ല. ശ്ലീഹ പലപ്പോഴും തൻ്റെ സമൂഹങ്ങളോട് നിങ്ങളുടെ ഇടയിൽ ഭിന്നതയുണ്ടാകാതിരിക്കട്ടെ, ഭിന്നതയുണ്ടെന്ന് ഞാൻ കേൾക്കുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവരെ തിരുത്തുന്നത് ശ്ലീഹായുടെ ലേഖനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒന്നിനും നമ്മെ ഭിന്നിപ്പിക്കാൻ സാധിക്കാത്തതിന് വണ്ണം ഈശോയുടെ കൃപയിൽ നാം ഐക്യപ്പെടണം. അങ്ങനെ ഒരു സമൂഹം എന്ന നിലയിൽ, സഭ എന്ന നിലയിൽ ഐക്യത്തിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്ന സമൂഹമാണ് നമ്മൾ. ഈ ബോധ്യം കർത്താവെ ഞങ്ങളിലേക്ക് പകരണമേ. നാഥ, അയോഗ്യദാസനായ എൻ്റെ അധരങ്ങളിലൂടെ മക്കളോട് സംസാരിക്കണമേ. ഇവരെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ചൈതന്യമുള്ളവരാക്കി തീർക്കണമേ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്നേഹമുള്ളവരെ, സങ്കലിത ശക്തികളുടെ സർവ്വസൈന്യാധിപൻ ലോകമായ യുദ്ധത്തിലാണ് അദ്ദേഹം മാർഷൽ ഫോഷ്. അദ്ദേഹം പറഞ്ഞ മനോഹരമായൊരു ചിന്തയുണ്ട്. ഞാൻ ഒന്നാമതായിട്ട് ഒരു ക്രിസ്ത്യാനി, പിന്നീട് മാത്രം സർവ സൈന്യാധിപൻ. ഒരിക്കൽ കൂടി നമുക്ക് ഓർക്കാം, ഞാൻ ഒന്നാമതായിട്ടൊരു ക്രിസ്ത്യാനി, പിന്നീട് മാത്രം സർവ സൈന്യാധിപൻ. ഈശോയുടെ മകൻ മകൾ എവിടെയാണെങ്കിലും ആദ്യം ഓർക്കേണ്ട കാര്യം ഇതാണ്, ഞാൻ ഒന്നാമതായിട്ടൊരു ക്രിസ്ത്യാനി. ഈ ഒരു വിചാരത്തിൽ, ഈ ഒരു ചിന്തയിൽ ഐക്യപ്പെടേണ്ടവരാണ് നമ്മൾ. നമ്മുടെ ഈ ഐക്യത്തിൻ്റെ ഉറവിടം വാസ്തവത്തിൽ ഈ ഐക്യം എവിടെ നിന്നാണ് കണ്ടുപഠിക്കേണ്ടത്? കണ്ടുപഠിക്കേണ്ടത് നമുക്ക് കൃത്യമായിട്ടറിയാം, ദൈവത്തെ നോക്കിയാണ്. നമ്മൾ ദൈവത്തെ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? ദൈവം ദൈവത്തെ വെളിപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയാണ്? പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായിട്ട്, തൃത്വേക ദൈവമായിട്ട്. സെയിൻറ്റ് അഗസ്റ്റിൻ ഒരുപാട് ചിന്തിച്ചിട്ട് പറഞ്ഞു, ദൈവം തൃത്വമാ, തൃത്വം ദൈവമാ. ഇപ്പം ഈ ദൈവത്തിലെ മൂന്നാളുകൾ തമ്മിലുള്ള ഐക്യം, അത് ഈശോയുടെ ജീവിതത്തിൽ ഈശോ വളരെ വ്യക്തമായിട്ട് നമ്മെ പഠിപ്പിച്ചു. ആ ഐക്യം പീഡാസഹനത്തിൻ്റെ ആ സമയത്തേക്ക് വരുമ്പോൾ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. ഈശോ യോഹന്നാൻ്റെ സുവിശേഷം 17-ാം അധ്യായത്തിൽ പ്രാർത്ഥിക്കുകയാണ്, പിതാവേ, അങ്ങ് എന്നെ ഏൽപ്പിച്ച ജോലി ഞാൻ പൂർത്തിയാക്കിയിരിക്കുന്നു. ആകയാൽ ലോകസ്ഥാപനത്തിന് മുൻപ് എനിക്ക് അങ്ങയോടുകൂടി ഉണ്ടായിരുന്ന മഹത്വത്താൽ എന്നെ ഇപ്പോൾ മഹത്വപ്പെടുത്തണമേ.
ഈശോ ചെയ്തത്, ഈശോ പറഞ്ഞത്, ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ സ്വമേധയല്ല, പിതാവാണ് എന്നിലൂടെ സംസാരിക്കുന്നത്. അതെ, അത്രമാത്രം പിതാവിനോട് ഐക്യപ്പെട്ടാണ് ഈശോ ജീവിച്ചത്. തൃത്വത്തിൻ്റെ ഐക്യം, ആ ഐക്യത്തെ കാണിക്കുന്ന മറ്റൊരു വാചകം കൂടി നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൽ നിന്ന് ഓർക്കാം. എൻ്റേതെല്ലാം പിതാവേ നിൻ്റേതും നിൻ്റേതെല്ലാം എൻ്റേതുമാണ്. നമുക്കും ഇത്തരത്തിലൊക്കെ ചിന്തിക്കാൻ സാധിക്കണം. ഈ സമൂഹത്തിലുള്ള മറ്റു മനുഷ്യരെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ എല്ലാം അവർക്ക് വേണ്ടിയിട്ടാണ്, ഒരർത്ഥത്തിൽ അവർ എനിക്ക് വേണ്ടിയിട്ടാണ്. പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, വിവിധങ്ങളായ ദാനങ്ങൾ, വിവിധങ്ങളായ വരങ്ങൾ എല്ലാവർക്കും ഓരോരുത്തരുടെയും ആവശ്യമനുസരിച്ച് അവൻ നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്ന ദൗത്യമനുസരിച്ച് നൽകപ്പെട്ടിരിക്കുന്നു. അങ്ങനെയെങ്കിൽ എനിക്ക് ലഭിച്ചിരിക്കുന്ന ദാനം സഭയെ പടുത്തുയർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. പൗലോസ് ഇക്കാര്യം നന്നായിട്ട് നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപകളും വരങ്ങളുമെല്ലാം സഭാ സമൂഹത്തെ പടുത്തുയർത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ ഐക്യത്തിലേക്ക് വരുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരിടയനും ഒരു തൊഴുത്തും, നമ്മുടെ ലക്ഷ്യം അതാണ്. അങ്ങനെ വളരേണ്ടവരാണ് നമ്മൾ. ഈശോയുടെ സമൂഹം ഈശോയെ പോലെ നമുക്കറിയാം, നമ്മൾ പണ്ടു സാക്ഷാൽ ദൈവം മൂവരുവൻ താൻ. നമ്മുടെ കാരണവന്മാർ റമ്പാൻ പാട്ടിനും മറ്റേ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. രണ്ട് വാക്കുകളാണ് മലയാളത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തൃത്വത്തെ കാണിക്കാൻ. മൂവൊരുവൻ, മൂവരൊരുവൻ. മനോഹരമായൊരു പദമാണ് അത്. കാരണം അതിൻ്റെ ഐക്യത്തിൻ്റെ ആ സൗന്ദര്യം നമുക്ക് നന്നായിട്ട് അനുഭവിക്കാൻ സാധിക്കും. ഈ ഐക്യം ഉണ്ടാകേണ്ടത് അതിൻ്റെ അടിസ്ഥാന ചിന്തയാണ് ഞാനിവിടെ പങ്കുവയ്ക്കുന്നത്. ഈ ഐക്യം ഉണ്ടാകേണ്ടത്, ഞാൻ ഈശോ എന്നെ ഏൽപ്പിച്ച ജോലി ചെയ്യുന്നു, അതിനായിട്ട് ഞാൻ ജീവിക്കുന്നു. നീയും ഈശോ നിന്നെ ഏൽപ്പിച്ച ജോലി ചെയ്യുന്നു, നീ അതിനായിട്ട് ജീവിക്കുന്നു. അങ്ങനെ ഈശോയുടെ ദൗത്യം പൂർത്തീകരിക്കുന്നതിലൂടെയാണ് ഈ ദൗത്യ വഴി നമ്മൾ ഈശോയിൽ ഐക്യപ്പെടുകയാണ്, നമ്മൾ ഈശോയിൽ ഒന്നായിത്തീരുകയാണ്. ഇന്ന് പലപ്പോഴും നമ്മുടെ ഐക്യം, സഭാ ഐക്യം, സമുദായ ഐക്യം തകർക്കുന്ന പല ഘടകങ്ങളുമുണ്ട്, പല കാര്യങ്ങളുമുണ്ട്. ചിലപ്പോഴത് വിവിധ ചിന്തകളുള്ള രാഷ്ട്രീയമാകാം. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഒന്നാമതായിട്ട് എൻ്റെ രാഷ്ട്രീയം വരുമ്പോൾ ഈശോയാണ് എനിക്ക് ഒന്നാമതായിട്ട് ഉള്ളത്, അല്ലെങ്കിൽ ഒന്നാമതായിട്ട് ക്രിസ്ത്യാനി എന്ന ചിന്ത അത് മങ്ങിപ്പോകും. അത് മങ്ങിപ്പോകാൻ ഇടവരരുത്. ഏത് രാഷ്ട്രീയത്തിൽ ഏത് ചിന്തയിൽ നിന്നായാലും നമുക്ക് ആദ്യം ഓർക്കേണ്ടത് ഈശോ എന്നെ ഏൽപ്പിച്ച ദൗത്യം, ഈശോ എങ്ങനെ പിതാവിൻ്റെ ദൗത്യം നിറവേറ്റിയോ അതുപോലെ ജീവാർപ്പണം ചെയ്ത് നിറവേറ്റുവാൻ തക്കവണ്ണം ഞാൻ ആത്മീയമായിട്ട് വളരണം. അതിനുള്ള ശേഷി എനിക്ക് ഉണ്ടാവണം. നമ്മുടെ സമൂഹത്തെ ഇങ്ങനെ വിവിധ തട്ടിലാക്കുന്ന പല ചിന്തകളുമുണ്ട്.
ചില ധനികരായിട്ടുള്ള ആളുകൾക്ക് പാവപ്പെട്ട മനുഷ്യർ അവരുടെ വീടിൻ്റെ സമീപത്ത് ജീവിക്കുന്നതേ ഇഷ്ടമല്ല. നമ്മളിന്ന് സമൂഹത്തിൽ കാണുന്ന പച്ചയായൊരു യാഥാർത്ഥ്യമാണ്. എൻ്റെ വീടിൻ്റെ അടുത്ത് വരുന്നവൻ അവൻ എനിക്ക് ദൈവതുല്യനാണ്, അവൻ്റെ കുറവുകൾ നികത്തേണ്ടത് ഞാനാണ്. ഞാൻ ഈ അവസരത്തിൽ പൗലോസ്ലീഹായുടെ മനോഹരമായൊരു വാചകം ഓർമ്മിക്കട്ടെ. ആ വാചകം ഞാൻ പറയുവാൻ കാരണം അത് ഈശോയുടെ സോഷ്യലിസം നമ്മെ പഠിപ്പിക്കുന്ന വചനമാണ്. നിങ്ങളുടെ സമൃദ്ധി അവരുടെ കുറവ് നികത്തിയും അവരുടെ സമൃദ്ധി നിങ്ങളുടെ കുറവ് നികത്തിയും സമത്വം കൈവരിക്കുവിൻ. അധികം ശേഖരിച്ചവനൊന്നും മിച്ചം വന്നില്ല, യാതൊന്നും ശേഖരിക്കാത്തവന് ഒന്നിൻ്റെയും കുറവും ഉണ്ടായില്ല. ഇത്രമാത്രം സുന്ദരമായിട്ട് സോഷ്യലിസം പഠിപ്പിക്കുന്ന ഒരു വചനമില്ല. നമുക്കതിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഈശോയുടെ സോഷ്യലിസമാണ് അതെന്ന് പറയുവാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് ഒരുപക്ഷെ റഷ്യൻ പ്രസിഡന്റായിരുന്ന ഗോർബോച്ചേവ് ഭരണമെല്ലാം അവസാനിപ്പിച്ച് അദ്ദേഹം സ്വതന്ത്രനായി കഴിഞ്ഞപ്പോൾ ജെറുസലം യൂണിവേഴ്സിറ്റി ഒരു ടോക്ക് ക്ലാസ് കൊടുക്കുകയാണ്. അവിടെ പറഞ്ഞൊരു വാചകം ഇതാണ്, Christ is the first socialist. അപ്പോൾ നമ്മളെല്ലാവരും ഒന്നിക്കേണ്ടത് സോഷ്യലിസം ഓഫ് ജീസസ്, അതിലാണ്. ഈശോയുടെ സോഷ്യലിസം, ഈശോയുടെ വിപ്ലവാത്മകമായിട്ടുള്ള ആ ഒരു ശൈലി അതെങ്ങനെയാണെന്ന് കുരിശിൽ ഈശോ പഠിപ്പിച്ചു. അതിഷ്ടമില്ലാത്തവരെ സ്നേഹിച്ചുകൊണ്ടാ, ശത്രുക്കളോട് പൊറുത്തുകൊണ്ടാ, ദ്രോഹിക്കുന്നവർക്ക് നന്മ ചെയ്തുകൊണ്ടാ. ഈ സോഷ്യലിസത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ മലയിലെ പ്രസംഗത്തിൽ ഈശോ സുന്ദരമായിട്ട് പഠിപ്പിച്ചപ്പോൾ എത്ര സമുന്നത വ്യക്തികളാണ് അതിൽ നിന്ന് ചൈതന്യം സ്വീകരിച്ച് ഈ സോഷ്യലിസം ജീവിച്ചത്. നമുക്ക് അത്തരത്തിൽ ഈ സമുദായ ഐക്യം ജീവിക്കാൻ സാധിക്കണം. അതെ, വീണ്ടും ഈ ഐക്യത്തെ തകർക്കുന്ന മറ്റ് പല ഘടകങ്ങളും ഉണ്ടാവാം. മനുഷ്യനെ മറക്കുന്ന വർഗീയത നമ്മുടെ സമൂഹത്തിലുണ്ടാകും. ദൈവത്തെ മറക്കുന്ന വർഗീയത നമ്മുടെ സമൂഹത്തിലുണ്ടാകും. വർഗബോധമല്ല, വർഗീയത. വർഗീയത എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ മതവും മാത്രം മതി, അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾ പല അവസരങ്ങളിലും മതം പ്രചരിപ്പിക്കുവാൻ വേണ്ടി മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകളെ ശത്രുക്കളായിട്ട് കാണുകയാണ്, അവരെ കൊന്നൊടുക്കുകയാണ്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ വാസ്തവത്തിൽ നാം ഓർക്കേണ്ട ഒരു കാര്യം, അങ്ങനെ ഒരു കൊലയാളി ദൈവമില്ല. അങ്ങനെ കൊല ചെയ്തുകൊണ്ട് തൻ്റെ മതം പ്രഘോഷിക്കാൻ പറയുന്നൊരു ദൈവമല്ല ദൈവം. ഈശോ വെളിപ്പെടുത്തിയ ദൈവം നമുക്കറിയാം, ശത്രുവിനെ സ്നേഹിക്കുന്ന, ഒരു കന്നത്തടിക്കുമ്പോൾ മറുകർണം കൂടി കാണിച്ചു കൊടുക്കുന്ന ദൈവമാ. കുരിശിൻ്റെ നെറുകയിൽ കിടന്ന് പിടഞ്ഞു മരിക്കുമ്പോൾ അതേ നാം കേൾക്കുന്ന ശബ്ദം, പിതാവേ, ഇവർ ചെയ്യുന്നതെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് കാവാലികരായ തൻ്റെ ശത്രുക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ശബ്ദമാണ്. വാസ്തവത്തിൽ നമ്മെ ഒന്നിപ്പിക്കേണ്ടത് ഈ സ്നേഹത്തിൻ്റെ ശക്തിയാണ്. തൃത്വം ഒന്നാണെന്ന് പറയുമ്പോൾ തൃത്വം ദൈവം സ്നേഹമാണെന്നാണ്. ഈ ഒരു ചൈതന്യത്തിലേക്ക് വളർന്നുകൊണ്ട് നമ്മുടെ സഭയുടെ ഐക്യം, സമുദായത്തിൻ്റെ ഐക്യം, നമ്മുടെ ജീവിക്കുന്ന ഇടയിലുള്ള മറ്റുള്ളവരുമായിട്ടുള്ള നമ്മുടെ ബന്ധം എല്ലാം ശക്തിപ്പെടുത്തുവാൻ നമുക്ക് ദൈവം കൃപ നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നമുക്കൊരു നിമിഷം തമ്പുരാനെ ഓർക്കാം. കർത്താവായ ഈശോയെ, ഹൃദയ ഐക്യത്തോടെ ജീവിക്കേണ്ടവരാണ് ഞങ്ങൾ. ആദിമ സഭാ സമൂഹത്തെക്കുറിച്ച് നടപടി പുസ്തകത്തിൽ ഞങ്ങൾ വായിക്കുന്നു. അവരേക മനസ്സോടെ ഏക ഹൃദയത്തോടെ ജീവിച്ചു. അവരുടെ ഇടയിൽ ദാരിദ്ര്യ ദുഃഖങ്ങൾ അനുഭവിക്കുന്ന ആരും ഉണ്ടായിരുന്നില്ല. ഇത്തരത്തിൽ ജീവിക്കുന്നതിന് തടസ്സമായിട്ട് നിൽക്കുന്ന സകല കാര്യങ്ങളെയും പരിപൂർണമായിട്ട് പരിവർജിക്കുവാനുള്ള ദൈവകൃപ ഞങ്ങളിൽ വർഷിക്കണമേ. ഈശോയുടെ സോഷ്യലിസം ജീവിക്കുവാൻ തക്കവണ്ണമുള്ള സ്നേഹ ചൈതന്യം ഞങ്ങളുടെ മേൽ ചൊരിയണമേ. കർത്താവെ കൃപയായിരിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ. സ്ഥലത്തിൻ്റെയും നാഥ എന്നേക്കും ആമേൻ.